മാസങ്ങൾക്ക് മുമ്പ് കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ മൂന്നാർ കന്നിമല ടോപ്പ് ഡിവിഷൻ സ്വദേശികളായ ദമ്പതികൾക്കിനിയും സർക്കാർ സഹായം ലഭ്യമായില്ലെന്ന് പരാതി. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലായിരുന്നു കാട്ടാന ആക്രമണത്തിൽ ഇരുവർക്കും പരിക്കേറ്റത്. സംഭവത്തിൽ അന്നൊരാൾ മരിക്കുകയും ചെയ്തു. സംഭവം നടന്ന് രണ്ട് മാസങ്ങൾ പിന്നിടുമ്പോഴും പരിക്കേറ്റ ദമ്പതികൾ സർക്കാർ സഹായം കാത്തിരിക്കുകയാണ്. സഹായം വൈകുന്നതിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി രാത്രിയിലാണ് കന്നിമല ടോപ്പ് ഡിവിഷനിലുണ്ടായ കാട്ടാന ആക്രമണത്തിൽ എസുക്കി രാജ, ഭാര്യ രചന എന്നിവർക്ക് പരിക്കേറ്റത്. സംഭവത്തിൽ അന്ന് പ്രദേശവാസിയായ സുരേഷ് കുമാർ മരിക്കുകയും ചെയ്തു. സംഭവം നടന്ന് മാസങ്ങൾ പിന്നിട്ടിട്ടും പരിക്കേറ്റ എസക്കി രാജയ്ക്കും ഭാര്യ രചനയ്ക്കും ഇനിയും സർക്കാർ സഹായം ലഭിച്ചിട്ടില്ല. എസക്കി രാജയുടെ കാൽമുട്ടുകൾക്കും പല്ലിനും പരിക്ക് സംഭവിച്ചിരുന്നു. ഭാര്യ രചനയുടെ കാലിനും പരിക്കേറ്റു. സംഭവശേഷം ഇരുവരും ചികിത്സയിലായിരുന്നു. ഇപ്പോഴും ഇവരുടെ തുടർ ചികിത്സ നടന്നുവരുന്നതായി പൊതുപ്രവർത്തകർ പറയുന്നു.
കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പ് മൂന്നാർ കന്നിമലയിലുണ്ടായ ആന കാട്ടാന ആക്രമത്തിൽ കൊല്ലപ്പെ കൊല്ലപ്പെടുകയും അതോടുകൂടെ കാട്ടാന ആക്രമത്തിൽ ആ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന എസ് ഐക്കും എസ് ഐയുടെ കുടുംബം, ഒരു ആറാം ക്ലാസ് പഠിക്കുന്ന കൊച്ചു കുട്ടിയടക്കം ആ കുടുംബത്തിലുണ്ടായിരുന്ന എസ് ഐയുടെ കുടുംബത്തിൽ പരിക്കേൽക്കുകയും അവർ മൂന്നാർ ജനറൽ ഹോസ്പിറ്റലിൽ ആഴ്ചകളായി ചികിത്സയിലിരിക്കുകയും പിന്നീട് വീട്ടിലെത്തുകയും ചെയ്തു. എന്നാൽ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാരും ഗവൺമെൻറ്റും നാളിതുവരെയായിട്ടും ആ കുടുംബത്തിന് പത്ത് പൈസയുടെ സഹായം പോലും ചെയ്തിട്ടില്ല. അവർ ഇന്നും അവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഈ കാട്ടാന ആക്രമണമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക. എന്നാൽ നാളിതുവരെയായിട്ടും സർക്കാർ പ്രഖ്യാപിച്ച് അവർക്ക് അടിയന്തരമായി കൊടുക്കേണ്ട സഹായത്തിനുള്ള പൈസ പോലും ഇല്ലെങ്കിൽ സഹായം പോലും ഇതുവരെ ഈ ഗവൺമെൻറ്റും ചെയ്തിട്ടില്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ചെയ്തിട്ടില്ല. ഇതിനെതിരെ ഉടനടിയായിട്ട് അവരുടെ കുടുംബത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ എസ് ഐയുടെ കുടുംബ സഹിതം കൊണ്ടുവന്ന് ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ വെച്ച് സമരം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകും.
തോട്ടത്തിൽ തൊഴിലിന് പോകുന്നുണ്ടെങ്കിലും ശാരീരിക അസ്വസ്ഥതകളുണ്ടെന്ന് ദമ്പതികൾ പറഞ്ഞു. കുട്ടികളുടെ ആവശ്യങ്ങൾക്കും കുടുംബ ചിലവിനുമൊക്കെയുള്ള പണം ഉണ്ടാകണം. അതിന് പുറമെയാണിപ്പോൾ തുടർ ചികിത്സയ്ക്കുള്ള പണവും കണ്ടെത്തേണ്ട സാഹചര്യമുള്ളത്. കാട്ടാന ആക്രമണത്തിൽ പരിക്ക് സംഭവിക്കുന്നവർക്ക് നൽകേണ്ടുന്ന നഷ്ടപരിഹാരത്തുക ഇനിയും വൈകാതെ തങ്ങൾക്ക് ലഭ്യമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.